മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യുൻകറു വലാ യുഗയ്യറു. ഒരു മനുഷ്യനും പ്രതികരിക്കാൻ മുന്നോട്ട് വരില്ല, ഒരു മനുഷ്യനും അത് തിരുത്തി കൊടുക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ അടുത്തൊരു പരാതിയുമായി ഒരാൾ വന്നു. കഞ്ചാവാണ് വിഷയം. എന്റെ പ്രിയപ്പെട്ടവരെ, ലഹരി മൂത്ത കാലത്ത് ലഹരിയാണ് വിഷയം. പ്രശ്നം എന്താണെന്നറിയുമോ? ഈ ലഹരി മൂത്തവൻ വീട്ടിൽ കയറി വന്ന് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ പാപ്പാക്ക് പറയാൻ പേടി, ഉമ്മാക്ക് പറയാൻ പേടി, ഏൽപ്പിക്കുന്നവർക്ക് പറയാൻ പേടി. കാരണം എന്തെന്നറിയുമോ? പകവച്ച് നടന്ന് എവിടെ വെച്ചെങ്കിലും എന്നെ തീർത്തു കളയുമോ എന്ന പേടിയാണ്. രാസലഹരിയിൽ അടിമപ്പെട്ടു പോയ മനുഷ്യൻ, ആ മനുഷ്യനെ തിരുത്താൻ പോലും ഭയപ്പെടുന്ന കാലം വരികയാണ്. എന്റെ പ്രവാചകൻ പറഞ്ഞത് എത്ര കൃത്യമാണ് എന്റെ പ്രിയമുള്ളവര്. തങ്ങള് അവിടെ നിന്ന് ഈ ഉമ്മത്തിനെ സാക്ഷിയാക്കി പറയുകയാ, ലാ യുങ്കറു വലാ യുഗയ്യറു, തിരുത്തുകയില്ല, പ്രതികരിക്കുകയില്ല. ആലോചിക്കണ്ട പ്രിയപ്പെട്ടവര്, എത്ര കൃത്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിക്കേണ്ടത്, ഞാനും നിങ്ങളും ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പുതിയ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാ നമ്മൾ കടന്നു പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഡിലേ ഇത്ര വേണമെന്നില്ല, കുറച്ച് കുറച്ചുള്ളൂ ഡിലേ. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. പ്രതികരിക്കാൻ പറ്റും, പക്ഷെ പ്രതികരിക്കാൻ കഴിയുന്നില്ല. അതിനെപ്പോലും ഭയപ്പെടുത്തുന്ന വാർത്തയാണല്ലോ നമ്മളിപ്പോ അടുത്ത് കേട്ടത്. ഒരു മകനോട് ചെയ്യരുതരുതെന്ന് പറഞ്ഞവനെ നേരിട്ട് അവനോട് പാടില്ലെന്ന് പറഞ്ഞപ്പോ മൂത്താപ്പ തിരുത്തിയതിന്റെ പക തീർക്കാൻ മൂന്നാമത് തിരഞ്ഞെടുത്തത് മൂത്താപ്പയെയാണ്. ആലോചിച്ചണോ? നമ്മളുടെ നാട്ടിൽ നടന്ന സംഭവമാണ്. മൂന്നാമത് തിരഞ്ഞെടുത്തത് മൂത്താപ്പയെ. ഉമ്മയെ അടിച്ചു വീഴ്ത്തി, കാമുകിയെ കൊന്നുകളഞ്ഞു. ഒടുവിൽ വല്യമ്മയുടെ താലിമാല പോലും, കഴുത്തിലണിഞ്ഞ മാല പോലും കിട്ടാതെ വന്നപ്പോ ആ ഉമ്മയെ വല്യമ്മയെയും കൊന്നു. അവസാനം തിരുത്തിയ മൂത്താപ്പയുടെ വീട്ടിൽ ഓടിയെത്തി ആമറുമുട്ടി കൊണ്ട് അടിച്ചു കൊന്ന വാർത്തകൾ വരുമ്പോ ലാ യുൻകറു വലാ യുഗയ്യിറു, ധൈര്യം വരൂല. ആ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രതികരിക്കാൻ പേടി, ആർക്കും നന്മ പറയാനുള്ള ധൈര്യം നഷ്ടപ്പെട്ടു പോവുക. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എന്താ സംഭവിക്കുക? അവിടെ ഉണ്ടാകാൻ പോകുന്നത് 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ പഠിപ്പിക്കുകയാ. അങ്ങനെ നന്മ പറയാൻ, തിന്മ വിരോധിക്കാൻ ഒരു നാട്ടിൽ ആളില്ലാതെ വന്നാൽ, ആ ഒരു സാഹചര്യം നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ, കള്ളുകുടിയനോടെടാ കുടിക്കരുതെന്ന് പറയാൻ ധൈര്യമില്ലാതെ വന്നാൽ, പെണ്ണുപിടിയനോടത് പാടില്ല എന്ന് പറയേണ്ടി വന്നാൽ, അതല്ലെങ്കിൽ അങ്ങനെ പറയാൻ ധൈര്യം നഷ്ടപ്പെട്ടു പോയാൽ അവിടെ ഉണ്ടാകുന്നത് എന്തെന്നറിയുമോ?
അക്രമകാരികളായ ഭരണാധികാരികളെ കൊണ്ട് അള്ളാഹു ഈ ഉമ്മത്തിനെ പരീക്ഷിക്കുമെന്ന് കളവ് പറയാത്ത മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത് പ്രവാചകൻ പഠിപ്പിച്ചത് ഒരൊറ്റ ഹദീസിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. കാലം കഴിയും തോറും പത്തരമാറ്റിന്റെ പവിത്രതയുള്ള മനോഹരമായ ഹദീസ് അതിനെ വരികളാക്കി അവതരിപ്പിച്ചത് കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എത്ര കൃത്യമായിട്ടാണത് പറഞ്ഞു തന്നത്. ഒന്ന്, നമുക്കുണ്ടാകുന്ന പരീക്ഷണം എന്ന് പറയുന്നത് ആ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാതെ പത്തിമടക്കി മടങ്ങി നടക്കുന്ന മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുന്നത് അക്രമകാരികളായ ഭരണാധികാരികൾ അവന്റെ നേരെ നിർത്തിയിട്ടാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പരീക്ഷണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ വളരെ മനോഹരമായി ഒരു കവിതാരൂപത്തിൽ അവതരിപ്പിച്ചത് കാണാം. വഖദ് ജാ ഹദീസുൻ അൻ റസൂലിൻ മുമജ്ജദി റവാഹു അബൂ ദാവൂദ മിൻ ഗൈരി മിർയതി യൂശിഖു മാ തുതദാ അലൈക്കും كما يتداعى الآكلون لقصته وقيل وذا من قلة نحن يومئذ فقال كثير أنتم فيه أمتي وأنتم غثاء ويذهب من صدر العدا بالمهابة فقيل وما الوهن رسول الشفاعة فقال رسول الله ذاك محبة لدنيا وكره للمنيئات حقتي. റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിനെ മനോഹരമായി അവതരിപ്പിച്ച് കവിതാരൂപത്തിൽ ഗദ്യരൂപത്തിൽ നമ്മളുടെ മുമ്പിൽ നിന്ന് പദ്യരൂപത്തിലേക്ക് മാറ്റിയ മഹത്തുക്കൾ പറഞ്ഞു തരുന്നത് എല്ലാം എല്ലാം ആ ഹദീസിലുണ്ട്. എന്തുകൊണ്ടാണ് വഖഫ് അമെൻമെന്റ് ആക്ട്, എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി ബില്ല്, എന്തുകൊണ്ടാണ് ബാബരി മസ്ജിദ്, എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ 2002 ഗുജറാത്ത് കലാപോ, എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവര് ഇന്ത്യ വിഭജനത്തെ തുടർന്ന് അതിർത്തിയിൽ വെച്ച് ചോര ചിന്തി മരിക്കേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം പലയിടങ്ങളിലും പിച്ച് ചീന്തപ്പെട്ടത്, എന്തുകൊണ്ടാണ് ആസിഫ എന്ന പൊന്നുമോൾ ഒരു കാശ്മീരിന്റെ പരിസരത്ത് പച്ചമാംസം പിച്ച് ചീന്തപ്പെട്ടത്, എന്തുകൊണ്ടാ ജുറൈദ് എന്ന പുറയുന്ന പൊന്നുമോൻ ഹിഫ്ള് പഠിച്ച് തിരിച്ചു പോകുമ്പോ ഉമ്മാന്റെ കയ്യിലേക്ക് ചോര പൊതിഞ്ഞ വസ്ത്രവുമായി ഉമ്മാന്റെ കയ്യിലേക്ക് കൊടുക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് പല്ലിയെ തല്ലും പോലെ UP-യുടെ പരിസരത്ത് പച്ച മനുഷ്യരെ കൊന്നുകളയുന്നത്? എന്തുകൊണ്ടാണെന്നറിയുമോ? ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. ഈ ഹദീസിന്റെ ആളുകളായി കലിമത്തിന്റെ വക്താക്കളാകേണ്ട നമ്മൾ കലിമത്തിന്റെ എതിരായി പ്രവർത്തികൾ കൊണ്ടുവന്നപ്പോ നമുക്കുണ്ടായ അപകടമാണ്. 1000 വട്ടം മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവോരങ്ങളിൽ പ്രതിഷേധത്തിന്റെ തീങ്കാറ്റടിച്ചാലും എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ 1000 പ്രതിഷേധങ്ങൾ നമ്മളുടെ തെരുവോരങ്ങളിൽ നടത്തിയിട്ടും കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാ, യൂശീഖു മാതു തദാലൈകുമോ കമാ യതദാഅല്ലാ കിലൂനാ ലിഖിസ്അതി. ഒരു മനുഷ്യൻ ഭക്ഷണത്തിന് വിശപ്പ് വരുമ്പോ, ഭക്ഷണം കഴിക്കണമെന്ന് ആദി തോന്നുമ്പോ എങ്ങനെയാണോ ഭക്ഷണ തളികയിലേക്ക് കൈകൾ നീട്ടുന്നത്, അതുപോലെ എന്റെ ഉമ്മത്തിന്റെ പിരടി പിടിക്കാൻ എന്റെ ഉമ്മത്തിന്റെ നേരെ വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി 14 നൂറ്റാണ്ട് മുമ്പ് നമ്മോട് പറഞ്ഞു വെക്കുകയാണ്. വഖീല വദാ മിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദ്. റബ്ബേ, റസൂലുള്ളാഹി തങ്ങളോട് അന്ന് സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങൾ ആളുകൾ കുറവാണോ? അംഗബലം കുറവാണോ? എന്താണ് നബിയെ ഞങ്ങൾക്ക് സംഭവിച്ചു പോകുന്നത്? ഈ ചോദ്യത്തിന് റസൂലുള്ള പറയുന്നു, ഫഖാല കസീറും അൻതുമു ഫീഹി ഉമ്മതി വഅൻതും ഗുസാഉൻ കൽ ഗുസാഇ ലിസൈലിനാ. ഒലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തുന്ന ചണ്ടികൾക്ക് ആരാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്? ആരാണ് പരിഗണിക്കുന്നത്? ആരാണതിനെ മൈൻഡ് ചെയ്യുന്നത്? ആ ചണ്ടികളെ പോലെ എന്റെ ഉമ്മത്ത് മാറുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒലിച്ചു വരുന്ന ചണ്ടിയിൽ ആ ചണ്ടിയെ പരിഗണിക്കില്ലല്ലോ കാട്ടിച്ചിറക്കല ചെറുപ്പക്കാര്. അതുപോലെ നമ്മളെ പരിഗണിക്കാത്ത ഒരു കാലം വരുമെന്ന നാട്. മാത്രമല്ല, ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? വയദ്ഹബു മിൻ സദ്രിൽ ഇദാബിൽ മഹാബതി.
ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. ശത്രുക്കളുടെ ഹൃദയാന്തരങ്ങളിൽ മുസ്ലിമാണെന്ന് തോന്നിയാൽ അവനോടൊരു ഇഷ്ടവും ബഹുമാനവും ഉണ്ടായിരുന്നു. മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നടന്നു പോകുന്ന വഴിയിലൂടെ ഏതെങ്കിലും ഒരു അമുസ്ലിമായ മനുഷ്യനുണ്ടെങ്കിൽ അവന്റെ കുത്തിവെച്ച മുണ്ട് താഴ്ത്തിയിട്ടിട്ട് ആ വരുന്ന മനുഷ്യനെ സ്വീകരിക്കുമെന്ന്, ആ വരുന്ന കണ്ണിയത്ത് ഉസ്താദിനെ സ്വീകരിക്കുമെന്ന് നമ്മൾ പഠിച്ചതല്ലേ, കണ്ടതല്ലേ, കേട്ടതല്ലേ? എന്തുകൊണ്ടെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.